ഇപ്പോൾ ഈ അമല പോൾ എന്ന് പറയുന്ന ഒരു സിനിമാ നടി ഒരു ഫ്രോക്ക് ഇട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്തു. അപ്പൊ ഇതിലെന്താ പ്രശ്നമെന്ന് നിങ്ങൾ ചോദിക്കും. ഇതിൽ സുഡാപ്പികൾ എന്തിനാ കുരുപൊട്ടുന്നത്? അവൾ ഇസ്ലാം അല്ലല്ലോ, അവൾ മുസ്ലിം അല്ലല്ലോ, എന്താ ചെയ്തോട്ടെ എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ ഇവിടെ സംഗതി അതല്ല. ഇതിൽ സുഡാപ്പികൾക്കോ മുസ്ലിങ്ങൾക്കോ യാതൊരു പങ്കുമില്ല. നേരെ മറിച്ച് ഇതില് തീവ്ര ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ചില തീവ്രവാദികളുണ്ടല്ലോ, കാസ തീവ്രവാദി എന്ന് പറയുന്ന ക്രിസ്ത്യാനികളെ ഇപ്പം അങ്ങോട്ട് രക്ഷിച്ച് കളയാമെന്ന് പറയുന്ന നടക്കുന്ന, ഏത് രൂപത്തിലാണോ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി സംഘികൾ നടക്കുന്നത് അതേപോലെ നടക്കുന്ന കാസ തീവ്രവാദിയുടെ ചില കുരുപൊട്ടലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ഈ ഒരു അമല പോൾ എന്ന് പറയുന്ന നടിയുടെ ഈ കാലൊക്കെ കാണിച്ചു കൊണ്ടുള്ള ഡാൻസ്, ആ ഡാൻസ് മഹാബോറായി, മഹാമോശമായി, അത് ഈ ക്രിസ്തീയ സംസ്കാരത്തിന് ചേർന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും ബഹളം കൂട്ടാണ് ഈ കാസ തീവ്രവാദി. അപ്പൊ അവര് ഇറക്കിയ ഒരു പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനമല്ല അമല പോളിനെതിരെ കാസ. അതായത് ഒരു കോളേജ്, ഒരു ക്രിസ്ത്യൻ കോളേജിന്റെ ഒരു ഉദ്ഘാടനത്തിനോ മറ്റോ പോയതാണ് ഈ അമല പോൾ. അപ്പൊ ആ ഒരു ഉദ്ഘാടനത്തിന് കുറെ ഡാൻസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ആ ഡാൻസ് ട്രൂപ്പ് ഈ അമല പോളിനോട് വന്നിട്ട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. ഇതാണെങ്കിൽ ഒരു സിനിമ നടിയല്ലേ, കലാകാരിയാണല്ലോ. അപ്പൊ നേരെ പോയിട്ട് ഡാൻസ് ചെയ്തു. പക്ഷെ അവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല്, ഒരു ഈ കുട്ടികളുടെ ഉടുപ്പുണ്ടല്ലോ, ഈ ഒരു അഞ്ച് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ള ഈ പെൺകുട്ടികൾ ഇടുന്ന ഫ്രോക്ക് ഉണ്ടല്ലോ, അതേപോലെയുള്ള ഫ്രോക്ക് കുറച്ച് വലുപ്പത്തില് ഈ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീ ഇട്ടിട്ടാണ് അവിടെ കയറിയത്. അങ്ങനെ കയറിയിട്ട് അവിടെ ഡാൻസ് ചെയ്യുന്നു. ഡാൻസ് ചെയ്തു എന്ന് മാത്രമല്ല, അവിടെ ഒരുപാട് പാതിരിമാർ ഇരിക്കുന്നുണ്ട്. ആ പാതിരിമാർ ആരും തന്നെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ഒരു ഡാൻസ് അല്ലേ, അത് കണ്ട് ആസ്വദിക്കാന്ന് പറഞ്ഞ എല്ലാവരും അവിടെ ഇരുന്നു. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു, അവരൊക്കെ പോവുകയും ചെയ്തു. പക്ഷെ ഇവിടെ പറയുന്നത്, കഴിഞ്ഞ ദിവസം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ പരിപാടിയിൽ നടി പങ്കെടുത്തിരുന്നു. നടിക്കൊപ്പം പരിപാടിയിൽ സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വൈദികർ പറയണമായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ വൈദികർ എന്ത് പറയണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ തീവ്ര ക്രിസ്തീയ തീവ്രവാദിയാണ്. അത് ഈ കാസ എന്ന് പറഞ്ഞ തീവ്രവാദിയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ ഇഷ്യൂകളൊന്നും തന്നെ കേരളത്തിൽ ചെലവാകില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതേ തീവ്ര ക്രിസ്തീയ തീവ്രവാദികളാണല്ലോ ഈ മുസ്ലിങ്ങൾ, മുസ്ലിം സ്ത്രീകൾ ഈ തലമ തട്ടമിടാൻ പാടില്ല, ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടുന്നത് ഇവർ തന്നെയാണ്. അപ്പോ മുസ്ലിം സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയാം, ക്രിസ്ത്യൻ സ്ത്രീകൾ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കും ചെയ്യുക. ഇത് രണ്ടും കൂടിയിട്ട് എങ്ങനെയാണ് ഈ നടന്നു പോകുന്നത്? ഇതൊരു തരം രണ്ട് തോണിയിലും കാലിടുക എന്ന് പറയും. അങ്ങനത്തെ ഒരു പരിപാടിയായി പോയി. കാരണം മുസ്ലിം സ്ത്രീകളുടെ തലയിൽ നിന്ന് തട്ടം ഊരി വലിച്ചെറിയാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പൊ അതേപോലെ തന്നെ ക്രിസ്ത്യൻ സ്ത്രീകൾ അവരുടെ വസ്ത്രം ഊരിയെറിഞ്ഞു, എന്താ പ്രശ്നം? അപ്പൊ ക്രിസ്ത്യൻ സ്ത്രീകൾ വസ്ത്രം ധരിക്കണം എന്ന് പറയാനുള്ള അവകാശം എന്താണ് ഈ കാസക്കുള്ളത്?
അങ്ങനെയാണെങ്കിൽ മുസ്ലിം സ്ത്രീകൾ എന്ത് ധരിക്കണം എന്നുള്ളത് മുസ്ലിം സ്ത്രീകൾക്കും പറയാലോ. അല്ലാതെ ഈ കാസ തീവ്രവാദി പോലത്തെ സംഘി തീവ്രവാദികൾ പോലത്തെ ആൾക്കാരാണല്ലോ ഇപ്പൊ തീരുമാനിക്കുന്നത് ഈ ഇന്ത്യയിൽ മൊത്തം മുസ്ലിം സ്ത്രീകൾ എന്ത് ധരിക്കണമെന്ന്. അതുകൊണ്ടാണല്ലോ ഈ കർണാടകയിൽ ഇരുപതിനായിരം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നശിപ്പിച്ചത്. ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിലേക്കോ കോളേജിലേക്കോ വരണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര എത്ര മുസ്ലിം പെൺകുട്ടികൾ ഇപ്പൊ വഴിയാധാരായി വിദ്യാഭ്യാസമില്ലാതെ നട്ടം തിരിയാണ്. അതില്ലാതാക്കിയത് എന്താണ്? ഈ ഒരു വസ്ത്രത്തിന്റെ കാരണം. പക്ഷെ ഇവിടെ ഈ ഒരു അമല പോൾ ഇപ്പൊ മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്കിഷ്ടമുള്ള വസ്ത്രം ഞാൻ ധരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സംഗതി എങ്ങാനും, ഇതിപ്പോ അമല പോൾ പറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല, ഇതേ സംഗതി എങ്ങാനും ഒരു മുസ്ലിം സ്ത്രീ പറഞ്ഞാൽ ഏ അതൊന്നും പറ്റൂല, നിങ്ങൾ തീവ്രവാദികളാണ്, നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടും ചെയ്യും. എന്തായാലും ഈ ഒരു സംഗതിയെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയപ്പോ കെ ജെ ജോസഫ് എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ ഒരു രണ്ട് വാക്ക് പറഞ്ഞിരിക്കുകയാണ്. മൂപ്പർ പറയുന്നത് ഇങ്ങനെയാണ്: സാധാരണ നാട്ടിൽ പറയുക ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം എന്നാണ്. കാസക്കാർ പൊതുവെ തല കുത്തി നടക്കുന്ന പാർട്ടികളായത് കൊണ്ട് വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ ഉണ്ണുന്നവൻ അറിയണം എന്നായി സ്ഥിതി എന്നാണ് പറയുന്നത്. പരിപാടി കഴിഞ്ഞ് അമല പോളും അത് നേരെ ഇരുന്ന് കണ്ട കോളേജ് അധ്യാപകരും പിള്ളേരും വീട്ടിൽ പോയി. തലകുത്തി നിന്നുകൊണ്ട് കാസക്കാർ ഇപ്പോഴും അവരുടെ ഉടുപ്പിന്റെ അളവെടുത്ത് നടക്കുകയാണ് എന്നാണ് മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. എമ്മാതിരി ഫ്രസ്ട്രേറ്റഡ് ജന്മങ്ങൾ എന്ന് പറയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് സത്യം. ഒരു ഭാഗത്ത് ഇവർ വലിയ കാര്യമായിട്ട് കേരളത്തിൽ മുഴുവൻ നടന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് എന്ത് വസ്ത്രം ധരിക്കാം, സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയും ചെയ്യും. സ്ത്രീകൾക്ക് എന്ത് വസ്ത്രം ധരിക്കാന്ന് ഒരു ഭാഗത്തൂടെ പറയും, പക്ഷെ ഹിജാബ് ധരിക്കാൻ പാടില്ല. അപ്പൊ അത് വസ്ത്രമല്ലേ? ഒരു മുസ്ലിം സ്ത്രീക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഉണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പൊ ഈ അമല പോളിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. പക്ഷെ ഇവിടെ ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തീവ്ര ക്രിസ്തീയ തീവ്രവാദികളായിട്ടുള്ള കാസ, ഇവർക്ക് രണ്ട് മുഖമാണ്. മുസ്ലിം സ്ത്രീകൾ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയും ചെയ്യും, ക്രിസ്ത്യൻ സ്ത്രീകളെ കുറ്റം പറയും ചെയ്യും വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ. അപ്പൊ അതാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഈ ഒരു സംഗതിനെ കുറിച്ചിട്ട് സുഭാഷ് പറഞ്ഞ ഒരാള് ഒരു അഭിപ്രായം ഇട്ടിരിക്കുകയാണ്. കുറെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്, അതിൽ ഒന്ന് വായിക്കാണ് ഞാൻ. അമല പോൾ അവർ എന്ത് നന്മ ചെയ്തിട്ടാ നിങ്ങൾ ന്യായീകരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മാന്യമായ വസ്ത്രം ധരിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ആരുടെ കടമ? അത് അറിയാത്തവരെ അല്ല, അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ പെരുമാറുന്നവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അതായത് ഇവിടെ ഈ ഒരു ഇരട്ടത്താപ്പ് വീണ്ടും കൂടുതൽ വെളിവാവുകയാണ് ചെയ്യുന്നത്. മാന്യമായ വസ്ത്രം ധരിക്കുക എന്നത് നമ്മുടെ കടമയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മാന്യമായ വസ്ത്രം ധരിക്കാനുള്ള കടമ മുസ്ലിം സ്ത്രീകൾക്കില്ലേ? അവർ മാന്യമായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്. മറ്റുള്ള എല്ലാ മതസ്ഥരെക്കാൾ മാന്യമായിട്ടാണ് മുസ്ലിം സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത്. ഹിജാബ് ഇങ്ങനെ ധരിച്ച് വെറും മുൻകൈയും മുഖം മാത്രം കാണിച്ച് നടക്കുന്ന വളരെ മാന്യമായ വസ്ത്രധാരണമാണ് മുസ്ലിം സ്ത്രീകൾ ചെയ്യുന്നത്. അത് പാടില്ല, പാടില്ല, അത് ശരിയാവില്ല, ഇവർ തീവ്രവാദികളാണ്, ഇവർ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും മുറവിളി കൂട്ടുന്ന ആൾക്കാരാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്, മനസ്സിലില്ലേ? അതൊരു ക്രിസ്ത്യൻ സ്ത്രീ ആയപ്പോഴേക്കിനും ഈ രൂപത്തിൽ മൊത്തത്തിൽ അഭിപ്രായം ഒന്നിച്ചിട്ട് മാറി. ഇനി ഇതേ സ്ഥലത്തെങ്ങാനും ഒരു വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു സ്ത്രീ എങ്ങാനും ഇതേപോലെ ഒരു ചെറിയ ഫ്രോക്ക് ഇട്ട് ഡാൻസ് കളിച്ചാൽ അപ്പോ ഈ പറയുന്ന കാസ തീവ്രവാദികൾ വരെ ആ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താണ്? ഇസ്ലാം തകർന്നു എന്ന് കാണിക്കാനുള്ള ഒരു തന്ത്രപ്പാടിന്റെ ഭാഗമാണത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ക്രിസ്ത്യാനിറ്റി തകർന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. അതിനാണ് ഈ തീവ്രവാദികളൊക്കെ കൂടി വന്നിട്ടിപ്പോ അമല പോൾ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് അമല പോൾ പറയാണ്, വസ്ത്രധാരണത്തിൽ പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ധരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാസക്ക് മറുപടി പറഞ്ഞിട്ടൊരു ഒരു പോസ്റ്റാണ്. അത്ര തന്നെ പറഞ്ഞിട്ടുള്ള സ്ത്രീ. കാരണം സിനിമ നടിയാണല്ലോ, കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിവരം അറിയും. അപ്പൊ ഇങ്ങനെയാണ് ഈ സമൂഹത്തിന്റെ ഒരു ഇരട്ടത്താപ്പ്. ഓരോ മതത്തിൽപ്പെട്ട സ്ത്രീകളെ നോക്കിയിട്ടാണ് ആ സമയത്തെ ഓരോ അഭിപ്രായം വരിക, മനസ്സിലായില്ലേ? മുസ്ലിം സ്ത്രീകൾക്ക് വേറെ അഭിപ്രായം വരും, ഹിന്ദു സ്ത്രീകൾക്ക് വേറെ അഭിപ്രായം വരും, ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് വേറെ അഭിപ്രായം വരും. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ മനോഭാവമാണ് ഏറ്റവും ആദ്യം മാറേണ്ടത്. അമല പോളിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ അതേ അവകാശം മുസ്ലിം സ്ത്രീകൾക്കും ഉണ്ട് എന്ന് കൂടി ഈ പറയുന്നവർ വിളിച്ചു പറയണം. അത് കേരളത്തിൽ മാത്രമല്ല, മുഴുവൻ ഇന്ത്യയിലും ഉണ്ട് എന്ന് പറയണം. അല്ലാതെ ചില സ്ഥലങ്ങളിൽ കോളേജിലേക്ക് പഠിക്കാൻ വരുമ്പോ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയാ. എന്താണ് ഹിജാബ് ധരിച്ചാൽ എന്താണ് തലച്ചോറൊക്കെ ഒഴുകിപ്പോവോ? വൻ വിജയങ്ങൾ നേടി വലിയ വലിയ മാർക്ക് നേടുന്നതൊക്കെ തന്നെ മുസ്ലിം സ്ത്രീകളാണ്. അതും ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ. ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് പൈലറ്റ് ആവുന്നതും വക്കീലാവുന്നതും ജഡ്ജാവുന്നതും. അമേരിക്കത്തെ ജഡ്ജി വരെ മുസ്ലിം സ്ത്രീയാണ്. അപ്പൊ ഇതൊക്കെ ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പണ്ടത്തെ ഈ ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ ബുദ്ധി ഇല്ലാതാവുന്നുള്ള ആ ഡയലോഗ് ഒന്നും ഇനി വില പോകുമെന്ന് ആരും കരുതുകയും വേണ്ട. മുസ്ലിം സ്ത്രീകൾ നന്നായിട്ട് തന്നെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ അവസ്ഥയിൽ എന്തിനാണ് ഈ കോളേജിലേക്ക് വരുമ്പോ ഹിജാബ് ധരിക്കരുത് എന്ന് പറഞ്ഞത്? ഹിജാബ് ധരിച്ചിട്ടില്ലെങ്കിൽ എന്താണ് കൂടുതൽ പഠിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ മതത്തിനോടുള്ള വെറുപ്പ് തന്നെയാണത്. ആ വെറുപ്പിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം സ്ത്രീകൾ അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കരുത്, പക്ഷെ മറ്റുള്ള മതത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും അമലാ പോളിന് ഉൾപ്പെടെ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്ന് പറയുന്നതും ഈ ഒരു സമൂഹത്തിന്റെ അതിരൂക്ഷമായ ഇരട്ടത്താപ്പിന്റെ ലക്ഷണം തന്നെയാണ്. ഇനി എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ ഈ അമല പോളിന്റെ വസ്ത്രത്തിനെ കുറിച്ച് പറയാണ്. അത് മതപരമായിട്ടല്ല പറയുന്നത്, അല്ലെങ്കിൽ വേറെ വല്ല കാര്യമായിട്ടല്ല പറയുന്നത്, മറിച്ച് ഫാഷൻ എന്നുള്ള ആ ഒരു കാര്യത്തിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ ഓരോ രാജ്യത്ത് അതിൻ്റെതായ ഓരോ രാജ്യത്തെ ഓരോ സംസ്കാരത്തിന് ഇണങ്ങിയ, അതേപോലെ തന്നെ ഓരോ സ്ത്രീകളുടെ ബോഡി ഷേപ്പിന് ഇണങ്ങിയ വസ്ത്രങ്ങളാണ് അവർ ധരിക്കുക. മോഡേൺ വസ്ത്രം ധരിക്കുകയൊക്കെ ചെയ്യും, ഒരു പ്രശ്നമില്ല. പക്ഷെ ആ മോഡേൺ വസ്ത്രത്തിൽ പോലും അവർ ശ്രദ്ധിക്കുക, ഇത് ഈ ഒരു രാജ്യത്തെ ജനങ്ങളുടെ ശരീരത്തിൽ ഇണങ്ങുമോ എന്ന് നോക്കിയിട്ട് തന്നെയാണ് എല്ലാവരും വസ്ത്രം ധരിക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു ശരീരപ്രകൃതി അനുസരിച്ചിട്ട് യാതൊരു തരത്തിലും യോജിക്കാത്ത ചേരാത്ത ഒരു വസ്ത്രമാണിത്. ഇതിങ്ങനെ ധരിക്കുമ്പോൾ മലയാളികൾ മിണ്ടാതിരിക്കുന്നത് എന്താന്ന് വെച്ചാല് പുരോഗതിയല്ലേ, പുരോഗതി, അതിനെതിരെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ചേർച്ചയും ഈ ഒരു വസ്ത്രം മലയാളി സ്ത്രീകളിൽ നൽകുന്നില്ല എന്നതാണ് വസ്തുത. നിങ്ങൾക്ക് തന്നെ കാണാം ആ അമലയുടെ ഒരു വലിയ കുടവയറ്. ഇനി ഗർഭിണിയാണെങ്കിൽ ഇതുപോലത്തെ വസ്ത്രം ധരിച്ചിട്ട് എങ്ങനെയാണ് ഈ കയറി ഡാൻസ് ചെയ്യുന്നത്? ഗർഭിണികൾ ഇങ്ങനെ സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യോ? അപ്പൊ അതൊന്ന്. രണ്ടാമത്തേത്, ഇനി ഗർഭമല്ല കുടവയറാണെങ്കിലോ വളരെയധികം വിരൂപതയാണ് ഇത് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അമലപ്പോളിനെ മാത്രമായിട്ട് കുറ്റമിട്ട് കാര്യമില്ല. കുടവയറില്ലാത്ത സ്ത്രീകൾ കേരളത്തിൽ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ആ കുടവയറിനനുസരിച്ചിട്ടുള്ള ഫാഷനാണ് ഈ മലയാളി സ്ത്രീകൾക്ക് ചേരുക തന്നെ ഉള്ളൂ. അതിൽപ്പെട്ടതാണ് ഈ സാരിയൊക്കെ. ചുരിദാർ പോലും ഈ ഉത്തരേന്ത്യയിൽ നിന്ന് വന്നതാണ്. സാരി പോലത്തെ, പാവാട പോലത്തെ, ധാവണി പോലത്തെ, ധാവണിയൊന്നും ഇപ്പൊ ആരും ഇടാറുന്നില്ല, ധാവണി പോലത്തെ ഒക്കെ സംഗതികൾ ചേരുന്നത്. ജീൻസ് വരെ ഇട്ടാൽ ആ ജീൻസ് ഈ കുടവയറിൽ കുളത്തിൽ നിന്നിട്ട് ആകെ വര വീണിട്ട് ബ്ലഡ് സർക്കുലേഷൻ വരെ ഇല്ലാതാവും. കാരണം ആ ശരീരപ്രകൃതിയുടെ പ്രത്യേകതയാണിത്. പക്ഷെ മറ്റുള്ള രാജ്യത്തെയോ മറ്റുള്ള പ്രദേശത്തെയോ സ്ത്രീകൾ ജീൻസ് ഇട്ടാലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? അവരുടെ ശരീര വടിവ് അതിനനുസരിച്ചാണ്. അപ്പോൾ ഓരോ പ്രദേശത്തെ ആൾക്കാരും ധരിക്കേണ്ടത് അവിടുത്തെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള ആധുനിക വസ്ത്രങ്ങളാണ്. അപ്പൊ ഈ ഒരു വസ്ത്രം തീരെ ചേരുന്നില്ല. നിങ്ങൾക്ക് തന്നെ ആ സ്ത്രീയുടെ വലിയൊരു കുടവയർ അവിടെ കാണും ചെയ്യാം. കാരണം അതിനെക്കുറിച്ച് യാതൊന്നും തന്നെ എവിടെയും പറഞ്ഞില്ല. അത് മാത്രമല്ല, ഈ കേരളത്തിലെ സ്ത്രീകൾ പൊതുവെ അറിയാലോ, എല്ലാവരും നല്ല കുടവയറുള്ളവർ തന്നെയാണ്. അപ്പൊ അതാണ് എൻ്റെ ഒരു ഫാഷൻ എന്ന ഒരു അടിസ്ഥാനത്തിൽ പറയാനുള്ള ഒരു അഭിപ്രായം. അമല പോളിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്, ഒരു സംശയമില്ല. കാരണം ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, സ്വതന്ത്ര രാജ്യമാണല്ലോ. അതേപോലെ തന്നെ അതേ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകൾക്കും അതേ അവകാശമുണ്ട് എന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമല പോളിന് വേറെ സ്വാതന്ത്ര്യം, മുസ്ലിം സ്ത്രീകൾക്ക് വേറെ സ്വാതന്ത്ര്യം, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഔദാര്യം ഒന്നും തന്നെ ആരും ഇപ്പൊ തൽക്കാലം കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ വസ്ത്രം ഉരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ വിചാരം എന്തറിയോ, പുരോഗതി വരുന്നതാണ്. പുരോഗതിയും നഗ്നതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നഗ്നത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് പുരുഷന്മാരനെ ആകർഷിക്കാൻ തന്നെയാണ്, വേറെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ കൂടെ ഒക്കെ സഞ്ചരിച്ചു നോക്കാം. പുരുഷന്മാരനെ ആകർഷിക്കാൻ വസ്ത്രം ധരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ശരീരം മറക്കാൻ വേണ്ടിയിട്ടും വസ്ത്രം ധരിക്കുന്നുണ്ട്. രണ്ടും മോഡേൺ ആണ്. ഈ രൂപത്തിലുള്ള വസ്ത്രം പുരുഷന്മാരനെ ആകർഷിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ വസ്ത്രം, ഇത് ഞാൻ പറയാച്ചാൽ ഈ കേരളത്തിന്റെ സംസ്കാരത്തിന് ഇപ്പോ ചേരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.